Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഫിഷ് കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണ ഉണ്ടാക്കുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ട് വളരെയധികം ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് കറിയാണ് Goan fish curry. അപ്പം ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കാം. വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും ചെയ്യും. അടിപൊളിയായിട്ടോ സംഭവം. അപ്പം Goan fish curry എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കറി ഏത് മീൻ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ അയക്കൂറാണ് എടുത്തിട്ടുള്ളത്. തലക്കഷ്ണമുണ്ട്, സാധാ പീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത ശേഷം കുറച്ച് ഉപ്പൊന്ന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം സ്പ്രെഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് കറിയിലുണ്ടാവുമല്ലോ, ജസ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കൊരു പേസ്റ്റ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ബ്ലെൻഡറിൻ്റെ ജാറെടുത്തിട്ട് അതിലോട്ട് 3 ടേബിൾ സ്പൂണ് തേങ്ങ ചെരുവിയത്, ഒരുപാട് തേങ്ങ എടുക്കണ്ട, 3 ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരു 4-5 കഷ്ണം വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി, പക്ഷെ കൂടുതലാക്കണ്ട ഇഞ്ചി വെളുത്തുള്ളിയും. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂണ്, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു കട്ടിയുള്ള നീര് മാത്രം, പൾപ്പ് മാത്രം എടുത്തിട്ട് ഇതെല്ലാം കൂടി പേസ്റ്റാക്കി എടുക്കുക. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാണ്ട് പേസ്റ്റാക്കിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നല്ല തിക്കായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി എടുത്ത ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക്, ഉലുവ, ചെറിയ ജീരകം ഇതെല്ലാം ഒരു 1/4 ടീസ്പൂൺ വീതം എടുത്തിട്ട് ആദ്യം നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പൊട്ടിയ ശേഷം അതിലോട്ട് അര കഷ്ണം സവോള നല്ല കനം കുറച്ച് അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവോള നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. നല്ല ഗോൾഡൻ കളറൊക്കെ ആയിക്കോട്ടെ. അപ്പം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്ന ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം കുക്കാക്കി എടുത്ത ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കാവൂ കേട്ടോ. ഇനി ഇതിലോട്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാണ്ട് 2 തക്കാളി, ചെറിയ തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. പുളിയും തക്കാളിയും എല്ലാം കൂടി ഒരുപാട് പുളിപ്പ് വേണ്ട. 2 തക്കാളി ചെറുതാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്, ഒരു അര കപ്പോളം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് ചേർക്കരുത്, കാരണം നമ്മൾ ലാസ്റ്റ് ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇതുപോലെ എണ്ണ നല്ലോണം തെളിഞ്ഞ് വരുന്ന വരെ കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു നമ്മൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നമ്മൾ പച്ചക്ക് അരച്ചെടുത്തല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ആ പച്ച ടേസ്റ്റൊക്കെ മാറി വരുന്നിട്ടും വേണം ഇതിലോട്ട് മീനിട്ട് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പും പുളിയൊക്കെ ബാലൻസ് ചെയ്തിട്ടുണ്ട്. നല്ലോണം കറിയൊക്കെ നന്നായിട്ട് ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോയിട്ടുണ്ട്, റോ ടേസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നമ്മൾ ചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇളക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ മീൻ ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കാത്തത്. അപ്പോൾ അതാ മീൻ ഇട്ടിട്ട് ഒരു 2 മിനിറ്റിന് ശേഷം ഇതിലോട്ട് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ മീൻ ഏകദേശം കുക്കായി എന്ന് കണ്ടാൽ അപ്പോൾ ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നണ്ട് തിളച്ചോട്ടെ, അതുവരേക്കും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. തിളച്ച് മാറരുത് കേട്ടോ, അപ്പം പിരിഞ്ഞ പോലെ ഉണ്ടാകും. ഒന്ന് തിളയ്ക്കും വേണം. അപ്പോൾ മീനിട്ട ശേഷം ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. Goan fish curry ready ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ടേസ്റ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും നിങ്ങൾ കഴിക്കുമ്പോൾ. അപ്പോൾ കറിയിൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, നല്ല തിക്കായിട്ട് തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വറവിട്ട് കൊടുക്കണമെങ്കിൽ വറവിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വറവിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെ ഗോവൻ ഫിഷ് കറിയും മീൻ വറുത്തതും വെണ്ടയ്ക്ക ഉപ്പേരിയും പപ്പടം കൊണ്ടാട്ടം ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത് സൈഡ് ഡിഷായിട്ട്. അതുപോലെ പലർക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുമ്പം അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് വരുമോ എന്നുള്ളത്. അതാണ് ആദ്യം പറയുന്നത്. നന്നായിട്ട് അത് കുക്ക് ചെയ്ത ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാവൂ. മീനിട്ട ശേഷം പിന്നെ നമുക്ക് കുറേ തിളപ്പിച്ചെടുക്കാൻ പറ്റില്ല. ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ആ ഒരു ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവറും ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു കറിക്ക്. ഇതാ കണ്ടില്ലേ, നല്ല കുറുന്നനുള്ള ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി മീൻ കറിയാണ്. നല്ലൊരു മണമായിരിക്കും, അത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മീൻ കറിയൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, വെറൈറ്റി ആയിട്ടുള്ള ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുക, നല്ല കുറുന്നനുള്ള കറികൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തി, പൊറോട്ട അതിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.